അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം മുർഷിദക്കും ഫാമിലിക്കും വളരെയധികം ആകാംക്ഷയായിരുന്നു. എന്നാലിപ്പോൾ എന്തപ്പാ അമ്മായി അങ്ങനെ ഉമ്മ വിളിച്ചത്? എന്തപ്പാ അവിടുത്തെ വലിയ സർപ്രൈസ്? എന്തായാലും വരി, നമുക്ക് പോയി നോക്കാം. എൻ്റെ പൊന്നാര പെണ്ണെ, അവിടെ വലിയ മൗലിദ് പാർട്ടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെപ്പോ അല്ലുമ്മ എന്തോ സർപ്രൈസ് ഉണ്ട്. എന്തുമ്മ നിങ്ങൾക്ക് ഇത്ര നേരം വൈകലേ? പൊന്നാര പെണ്ണെ, രാവിലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി പോവുക, ഇവിടുത്തെ പണിയൊന്നും കഴിക്കണ്ടേ? എനിക്കത് പറഞ്ഞാൽ മതി. എനിക്ക് കോളേജിൽ പോകുമ്പോൾ അങ്ങനെ ഒരു ശീലയിക്കണമെന്ന് കരുതിയിട്ട് ഉമ്മ അമ്മായി വിളിച്ചതല്ലേ, ഞാൻ ഒന്നും കൂടി അമ്മായിക്ക് വിളിച്ചോക്കട്ടെ. മുർഷിദ അതാ ഫോൺ എടുത്ത് അമ്മായിക്ക് വിളിക്കുന്നു. ആ ബെല്ലടിക്കണ്ടേ, എന്താ അമ്മായി ഫോൺ എടുക്കാത്തത്? ഹലോ അമ്മായി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അമ്മായി പ്ലീസ് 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 നിങ്ങൾ പറയും, എന്താ അവിടെ ഉണ്ടായത്? എന്താ സർപ്രൈസ്? എന്താ ഒന്ന് പറയൂ. ഉമ്മ ആണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് എന്നെ വിടണമില്ല. ഉമ്മാക്ക് പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ പണിയൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അമ്മായി വെറുതെ വിളിച്ചതായിരിക്കുമെന്ന്. ആ എന്നാലേ ഉമ്മയും മോളും കൂടെ പണിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോയിട്ടോ. സർപ്രൈസ് തീരുമോ അപ്പോഴേക്കും? ഏയ് അതൊന്നുമില്ല, നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരി, അത്ര ദൂരമൊന്നുമില്ലല്ലോ. അറബിയുമ്മ അതാ സുൽഫത്തുമ്മയുടെ അടുത്തേക്ക് വരുന്നു. ആരാണ് സുൽഫത്തെ വിളിക്കുന്നത്? അതെ അറബിയുമ്മ, അത് മുർഷിദയാണ്. മുർഷിദയോ? ഓഹ്, എന്തൊക്കെയാ അവളുടെ വിവരങ്ങൾ? സത്യം പറഞ്ഞാൽ കൊച്ചു കള്ളി തന്നെയാണ് കേട്ടോ അവള്. അവളുടെ കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെ അവളെ മാനേജ് ചെയ്യും എന്ന് വരെ ഞാൻ ഭയപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ കുട്ടി അങ്ങോട്ട് നന്നായിട്ടോ. എത്ര പെട്ടെന്നാണ്. അതിന് അറബിയമ്മയുടെ കൂടെ കൂടിയാൽ ആരാ നന്നാവാത്തത്? അല്ല, ആ പെണ്ണിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ? അതെ, അവരിപ്പോൾ വരും. ഇപ്പോഴും ആ ഒരു കുട്ടിക്കുറുമ്പ് അങ്ങോട്ട് മാറിയിട്ടില്ല, അതിപ്പോഴും ഉണ്ട്. ഇന്നിപ്പോൾ ഇതാ അപ്പം എനിക്ക് വിളിച്ചു വെച്ചതാണ്. എന്താന്നോ, രാവിലെ തന്നെ ഇങ്ങോട്ട് പോരണ അമ്മായി സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേക്കണെന്ന് പറഞ്ഞിട്ട് പ്രായത്തിനനുസരിച്ചുള്ള ഒരു പക്വതയില്ലായ്മ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കിയേ, അതാണത്. ഇപ്പോഴൊരു കുട്ടിത്തരം ഇങ്ങോട്ട് വിട്ടിട്ടില്ല, അല്ലാതെ വേറൊന്നുമില്ല. ആ എന്നാലും മാഷാ അല്ലാ നന്നാവട്ടെ. അല്ല, എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ പറഞ്ഞു ഇവിടെ സർപ്രൈസ് ആയിട്ടൊരു കാര്യം കാണാണ്ട് ഈ വാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചേക്കണ്. അവർ വരുമായിരിക്കും. തലാലും നാഫി ഉസ്താദും അവിടെ സിറ്റ് ഔട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാഫി, കേരളം എന്ന് പറഞ്ഞാൽ അതിമനോഹരം തന്നെ അല്ലേ? അതെ, അതിമനോഹരമാണ് കേരളം. എന്നാൽ ഇടയ്ക്ക് ഓരോ ദുരന്തങ്ങളും ഉണ്ടാവാറുണ്ട്. തലാൽ, നമ്മളെപ്പോഴും ഈമാൻ ഉറപ്പിച്ച് നിൽക്കണം. അത് എവിടേക്ക് തന്നെയായാലും എപ്പോഴാണ് മരണം കൊണ്ടുപോവുക എന്നൊന്നും അറിയില്ല. പിന്നെ അറിഞ്ഞില്ലേ ദുരന്തങ്ങളൊക്കെ? ആ അറിഞ്ഞു, ഒരുപാട് വിഷമിച്ചു. ഉമ്മ ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഇഷ്ടമല്ല ഒന്നും വെളിപ്പെടുത്തുന്നത്. എന്തൊക്കെയോ ഉമ്മ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളാരും അറിയുന്നില്ല. ഉമ്മ എന്ന് വെച്ചാലേ, ഞാൻ എൻ്റെ ഉമ്മയുടെ ആയതുകൊണ്ട് പറയില്ല, എത്രയോ ഫാമിലിക്ക് ഉമ്മ മാസത്തിൽ ഇങ്ങനെ ലെവലുള്ള ക്യാഷ് അയച്ചു കൊടുക്കാറുണ്ട്. അതിൽ പലതവണ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഉമ്മ ഇപ്പോഴും അത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. മോനെ, നമ്മൾ ഒരുപാട് സമ്പാദിച്ച് കൂട്ടിയിട്ട് ഇവിടെ ഒരു കാര്യമില്ല. നമ്മൾ മരിച്ചു പോകുമ്പോൾ വെറും മൂന്ന് കഷ്ണം തുണി മാത്രമാണ് കൊണ്ടുപോവുക. പിന്നെന്ന് വെച്ചാൽ ആ ഒരു ഇടുങ്ങിയ കബറും അത് നമുക്കുണ്ടാവുള്ളൂ. അല്ലാതെ ഇവിടേക്ക് എത്ര തന്നെ വാങ്ങി കൂട്ടി വെച്ചാലും അതൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല. എൻ്റെ പൊന്നു മോനെ, നമ്മൾക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് കൊടുക്കണം. ഒരാൾക്ക് അള്ളാഹുവിൻ്റെ നാമത്തിൽ, അതും വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്, ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഖബറിലേക്കൊക്കെ അതൊരു നന്മയായിട്ട് വരിക. അല്ലാതെ നമ്മൾ വെറുതെ ഇവിടെ സമ്പാദിച്ച് കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. ഇല്ലാത്തവർക്ക് കൊടുക്കണം. അതെന്തിനാണ് ഇല്ലാത്തവരും ഉള്ളവരുമായിട്ട് പഠിച്ചവൻ സൃഷ്ടിച്ചെന്നറിയോ? അതെന്തിനാന്ന് വെച്ചാലേ മോനെ, ഉള്ളവരില്ലാത്തവർക്ക് കൊടുത്ത് അവരെ സമന്മാരാക്കണം. അങ്ങനെയാണ് വേണ്ടത്. നമ്മളെ സമ്പത്ത് അവർക്ക് കൊടുത്തിട്ട് അവർ നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ ആക്കണം. അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പരീക്ഷണമുണ്ട് കേട്ടോ. പരീക്ഷണമായിട്ടും നമുക്ക് നൽകും. നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അത് ചോദിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ടാവും, ഞാൻ വലിയ വലിയ വീടുണ്ടാക്കി, ബിൽഡിംഗ് ഉണ്ടാക്കി, ഒരുപാട് തോട്ടങ്ങൾ വാങ്ങി, ഒരുപാട് വാഹനങ്ങൾ വാങ്ങി, അങ്ങനെ ഒരുപാട് ഗോൾഡ് വാങ്ങി എന്നൊക്കെ പറയും. പക്ഷേ ഒരാൾക്ക് ഞാൻ സഹായിച്ചു, ഒരാൾക്ക് ഞാൻ വീട് വെച്ച് കൊടുത്തു, ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തു എന്നൊന്നും പറയാൻ അധികം ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് അത് വലിയൊരു ഭാരം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ ദുനിയാവല്ലല്ലോ, ദുനിയാവ് കുറച്ച് കാലത്തെ ജീവിതമാണ്. അത് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോവും. പിന്നെ നമുക്ക് ആഖിറമാണ്. ആഖിറത്തിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ദുനിയാവിൽ നമ്മൾ ഉള്ളത് കൊടുക്കണം. അങ്ങനെ ഉമ്മ പറയാറുണ്ട്. ആർക്കൊക്കെ ഉമ്മ എന്തൊക്കെയോ ഉണ്ട്, പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കാനുള്ളത്, അതുപോലെ തന്നെ പാവപ്പെട്ടവർ ഉംറക്ക് കൊണ്ടുപോകാൻ, അങ്ങനെയൊക്കെ. പക്ഷെ ഒന്നും പറയില്ല. പറയുമ്പോൾ ഞാൻ സ്വന്തം മോനാണ്, ഞാൻ ഒരാളേ ഉള്ളൂ, എന്നോട് പോലും പറയില്ല. എന്നോട് പറയും, മോനെ അത് അള്ളാഹുവിൻ്റെ നാമത്തിലാണ് കൊടുത്തത്, അതെന്തിനാണ് വെറുതെ നമ്മളതിൻ്റെ കൂലി നഷ്ടപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് മെല്ലെ അങ്ങ് ഒഴിവാവും. മാഷാ അള്ളാ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അറബി ഉമ്മ അപ്പോഴതാ ആ ഭാഗത്തേക്ക് വരുന്നു. തലാൽ, ആ പെട്ടിയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട്. ഉമ്മ, അപ്പം ഇനിയും പാഴ്സൽ എത്താനില്ലേ? അല്ല, ഉള്ളതൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞാലേ. ആ പിന്നെ മുർഷിദ വരുമെന്ന് പറഞ്ഞിരുന്നു. അത് കേട്ട് തലാല് ഞെട്ടിപ്പോയി. ഉമ്മ എന്ത്? അതേടാ, മുർഷിദല്ലേ അന്ന് അങ്ങോട്ട് സൗദിയിലോട്ട് വന്ന മുർഷിദ, നാഫിമോനെ നിക്കാഹിന് വന്നേ. ശരിക്കും തലാലിന് മുർഷിദ ആരാണെന്ന് ശരിക്കും അറിഞ്ഞിരുന്നു.
ശരിക്കും
പക്ഷേ അവൻ അറിയാത്ത പോലെ അഭിനയിക്കുന്നത് പോലെയാണ് അറബിയുമ്മക്ക് തോന്നിയത്.
തലാൽ
മോനെ കളിപ്പിക്കല്ലേട്ടോ. അത് കേട്ട് തലാൽ ചിരിച്ചു. നാഫി ഉസ്താദും അത് കേട്ട് ചിരിച്ചു. തലാലിന് ശരിക്കും നാണം വന്നിരിക്കുന്നു. അറബിയുമ്മ തമാശ രൂപത്തിൽ നാഫി ഉസ്താദിനോട് പറഞ്ഞു, മോനെ നാഫി, അവനെ അവളെയൊക്കെ മറന്നിട്ടുണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല, അവർ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പല്ലേ. പെട്ടെന്ന് തലാൽ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ശരിക്കും അവൻ്റെ മനസ്സിൽ അങ്ങനെയുണ്ടോ എന്ന് ഉമ്മാക്ക് കറക്റ്റൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ സൗഹൃദപരമായിട്ടാണോ അതോ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എന്ന് അറബിയുമ്മ ശരിക്കും ചോദിച്ചിട്ടുമില്ല. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴതാ ഒരു കാറതാ അവരുടെ മുറ്റത്തേക്ക് കടന്നു വരുന്നു. അത് അമ്മാവൻ്റെ കാറാണ്. നാഫി ഉസ്താദ് പെട്ടെന്ന് സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങി. തലാലും അറബിയുമ്മയും അവിടെ തന്നെ നിൽപ്പുണ്ട്. അറബിയുമ്മ അല്പം ഒന്ന് മാറി നിന്നു. മുർഷിദയും ഉമ്മയും ഉപ്പയും കാറിൽ നിന്നിറങ്ങി. അത് മുർഷിദ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ്. അറബിയുമ്മ ശരിക്കും അത് കണ്ട് മനസ്സിൽ വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. മാഷാ അല്ലാ, പെണ്ണ് നന്നായിട്ടുണ്ട്. ഹിജാബ് പൊക്കാതെ തന്നെ നാഫി ഉസ്താദിനോട് മുർഷിദ പറഞ്ഞു, അമ്മായി പറഞ്ഞു സർപ്രൈസ് ഉണ്ടെന്ന്, എവിടെ സർപ്രൈസ്? പെട്ടെന്നാണ് ആ ഒരു കാഴ്ച അവൾ കണ്ടത്. അതാ സിറ്റൗട്ടിൽ തലാലിരിക്കുന്നു. പഠിച്ച റബ്ബേ, അവളാകെ നാണം കൊണ്ട് തല താഴ്ത്തിപ്പോയി. നാഫി, തലാലൊക്കെ വന്നോ? ഓഹ്, അത് വല്ലാത്തൊരു സന്തോഷം തോന്നി അവൾക്ക്. അറബിയമ്മക്കും ആ ഒരു കാഴ്ച വളരെയധികം ഇഷ്ടപ്പെട്ടു. മുർഷിദ ഓടി സിറ്റൗട്ടിലേക്ക് കയറി. അറബിയുമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അറബിയുമ്മയുടെ നെഞ്ചത്തേക്ക് അവൾ വീഴുന്നു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മുർഷി മോളെ സുഖല്ലേ? നീ ആളങ്ങ് നന്നായിട്ടുണ്ടല്ലോ മാഷാ അല്ലാ. എന്തത് കരയേ? ശരിക്കും അവൾ കരഞ്ഞിരുന്നു. അവൾക്ക് സന്തോഷം കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു ആ കാഴ്ച. അറബിയുമ്മ, അപ്പോ ഞങ്ങളോടൊന്നും പറയാതെ വന്നില്ലേ സർപ്രൈസായിട്ട്? നാഫി പോലും ഒന്നും പറഞ്ഞില്ല. ഞാൻ മിണ്ടൂല ആരോടും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും വരുന്നില്ലായിരുന്നു. ഇങ്ങനെ വരില്ലെന്നോ? അതെന്താ? അല്ലേ, ഇതിനേക്കാളും കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. ഈ ഡ്രസ്സ് വളരെയധികം മനോഹരമായിരിക്കുന്നല്ലോ. അല്ല അറബിയമ്മ, വേറെ പുതിയ നിഖാബും പർദ്ദയൊക്കെ ഉണ്ട്, അതിട്ടിട്ട് വരായിരുന്നു. അത് നിനക്ക് ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ? അവരുടെ സംസാരം തീരുന്നില്ല. അറബിയുമ്മയുടെ അടുക്കൽ നിന്ന് അതാ നൂർ ഫാത്തിമയുടെയും അമ്മായിയുടെയും അടുത്തേക്ക് മുർഷിദ പോകുന്നു. എൻ്റെ മുർഷിയെ, എന്തായിപ്പോ സർപ്രൈസ്? പൊന്നാരൻ്റെ അമ്മായിയെ, ഇത്രയൊന്നും ഇങ്ങനത്തെ സർപ്രൈസൊന്നും തരണ്ടില്ലായിരുന്നു കേട്ടോ. ഇത് കുറച്ച് കൂടിപ്പോയി. അങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കേണ്ട അമ്മായി ഇവരാണ് വന്നിട്ടുള്ളതെന്ന്. എന്തൊരു കഷ്ടാണിത്. എന്താടി നിനക്കെന്താ കുഴപ്പം? നല്ല രീതിയിലാണല്ലോ വന്നത്.
അല്ലമ്മായി.
എന്നാലും ഒന്നുകൂടെയൊക്കെ ഒന്ന് സെറ്റായി വരായിരുന്നു. എന്തിനാ പെണ്ണെ ഈ പർദ്ദ നിക്കാബൊക്കെ ഇട്ട് നടക്കണല്ലോ, എന്ത് സെറ്റായി വരാൻ? അല്ല, അങ്ങനെ ഒന്നുമില്ല, നല്ല മോഡലായിട്ടുള്ള നിക്കാബും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെയാണെങ്കിൽ ഞാൻ മെഹന്തിയൊക്കെ ഇടുമായിരുന്നു. അയ്യേ, കല്യാണം കഴിയാത്ത പെണ്ണുങ്ങളിങ്ങനെ മൈലാഞ്ചിട്ട് നടക്കുക എന്താന്നില്ലേ? ശരിക്കും മുർഷിദയുടെ ആ ഒരു കളിയും കാട്ടിക്കൂട്ടലും നൂർ ഫാത്തിമക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവൾ അത് കണ്ട് ചിരിച്ചു. അല്ല പെണ്ണെ, ഞാൻ എന്നോട് ചോദിക്കാണ്, അല്ല ഈ പന്തിനാ മെഹന്തിയൊക്കെ ഇട്ട് വരുമെന്ന് പറഞ്ഞത് ആരെ കാണാനാ? സത്യം പറയടി.
എൻ്റെ പൊന്നാരമ്മായി, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞേ എന്നെ വഷളാക്കല്ലേട്ടോ. അതായത് ഇവിടെ എല്ലാവരും ഉണ്ട്.
ആ ഞാൻ എന്നെ എല്ലാവരും ഇടയിലിട്ടൊന്ന് പറയാനുണ്ട്. അമ്മായി പ്ലീസ്, അതൊന്നുമല്ല, ഞാൻ വെറുതെയാണ്. ആ നോക്കട്ടെ, വെറുതെ ആണോ അല്ലോ എന്നൊക്കെ ഉള്ളത്. പെട്ടെന്ന് അറബി ഉമ്മ അതാ അങ്ങോട്ട് വരുന്നു. എന്താ അമ്മായി മകളും കൂടെ കുശലാന്വേഷണം പറയുന്നത്? അല്ലേ, അവള് പറഞ്ഞത് ഓരോന്ന് പറയാ. അറബിയുമ്മ ചോദിച്ചു, അല്ല മുർഷിദ, പഠനത്തിൻ്റെ കാര്യമൊക്കെ എന്തായി? അറബിയുമ്മ അതങ്ങനെ പോകുന്നുണ്ട്, ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. ആഹാ, അങ്ങനെയാണല്ലേ. അത് കഴിഞ്ഞിട്ട് എന്താ പ്ലാനിങ്? പ്ലാനിങ് ഉമ്മയും ഉപ്പയൊക്കെ പറയുന്നുണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ, പക്ഷേ എനിക്കതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. അതെന്താ താല്പര്യമില്ലാത്തത്? അല്ലേ, അതിൽ അവളുടെ അമ്മായി പറഞ്ഞു, ആ താല്പര്യമൊന്നും ഉണ്ടാവില്ല വേറെ കല്യാണത്തിന്, പക്ഷെ ഒരു കല്യാണത്തിന് അവൾക്ക് താല്പര്യമുണ്ട്, അത് കണ്ടാൽ തന്നെ അറിയാം. മുർഷിദ അമ്മായിയോട് പറഞ്ഞു, അമ്മായി നിങ്ങൾ വെറുതെ ഓരോന്ന് പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ആ ആര് പറഞ്ഞു? ഞാൻ ശരിക്കും കണ്ടതല്ലേ. എന്ത്? അതൊക്കെയുണ്ട് മോളെ, തലാലിനെ കാണുമ്പോൾ നിനക്ക് വല്ലാത്തൊരു നാണം കുണുങ്ങലൊക്കെ ഉണ്ടല്ലോ, അതെന്താ? അങ്ങനെയൊന്നുമില്ല കേട്ടോ അറബിയുമ്മ, അത് പിന്നെ ഇല്ലാതിരിക്കോ വലിയ ആണുങ്ങളെ കാണുമ്പോൾ? അറബിയുമ്മ അത് കേട്ട് ചിരിച്ചു. സത്യത്തിൽ തലാലിനെ മുർഷിദയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ നല്ല നാണമുണ്ടായിരുന്നു. നാഫി ഉസ്താദ് ചോദിച്ചു, തലാൽ എന്താ നിനക്ക് മുർഷിദയെ കാണുമ്പോൾ ഒരു നാണം കുണുങ്ങലേ? ഹേയ് അങ്ങനെയൊന്നുമില്ല, അതന്ന് കുതിരസവാരിയൊക്കെ നടത്തിയതിൻ്റെ ആ ക്ഷീണേ. ആ അന്ന് അറബിയുമ്മ രണ്ടുപേരെയും കുറച്ച് ഉപദേശങ്ങളൊക്കെ തന്നു വിട്ടിരുന്നതാണല്ലോ അല്ലേ? ആ പെണ്ണ് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് കുതിരസവാരി ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞവർ ഞാൻ എന്ത് ചെയ്യാനാ? ഒരാളുടെ നമ്മളോടൊരു ആഗ്രഹം പറയുമ്പോഴേ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണ്ടേ, അങ്ങനെ തന്നെയല്ലേ? ആ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അറബിയുമ്മ അത് കാണാനിടയായി പിന്നീട് നല്ല ഉപദേശവും കാര്യങ്ങളൊക്കെ തന്നല്ലോ. തലാൽ, നീ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ, പണ്ടത്തെ ആ ഒരു വികൃതി പെണ്ണല്ല അവള്, ഇപ്പൊ ശരിക്കും മാറിയിട്ടുണ്ട്. എന്നൊക്കെ കാണുമ്പോഴേ ഇപ്പൊ ഒരു ബഹുമാനാണ്. മറ്റത് നാഫിക്ക എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുക്കലേക്കൊക്കെ വന്ന് നുള്ളി പറിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മദീനയിൽ പോയി വന്നതിന് ശേഷം ചുരുക്കി പറഞ്ഞാൽ മുർഷിദ് ആകെ അങ്ങ് മാറി. അത് കേട്ട് തലാല് പുഞ്ചിരിച്ചു. എന്താ നിനക്ക് മലയാളീസിനെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഉസ്താദ് ചോദിച്ചു. അത് കേട്ട് ഒന്നും മിണ്ടിയില്ല തലാൽ. പിന്നീട് പറഞ്ഞു, മലയാളി ആയാലും അറബി ആയാലും എല്ലാം പെണ്ണ് പെണ്ണ് തന്നെയല്ലേ. തലാൽ, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടോ? എനിക്ക് ഞാൻ എന്ത് പറയാനാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാനെന്തായാലും യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ആയില്ലേ, ഇനിയിപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാതെ അങ്ങനെയൊന്നുമില്ലല്ലോ. അറബി ഉമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടമാണല്ലോ എല്ലാത്തിനും. തലാൽ കാര്യമായിട്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. നാഫി ഉസ്താദ് വിചാരിച്ചു, ഉണ്ട് തലാലിന് മുർഷിദയോട് ചെറിയൊരു ഇഷ്ടം ഉണ്ട്, ഇനി എങ്ങനെയൊക്കെയാണാവോ. എന്തായാലും പഠിച്ചോനെ ഹയറാണെങ്കിൽ നടക്കട്ടെ എല്ലാം. നാഫി, അതെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഞങ്ങളെന്ന് പറഞ്ഞാൽ അറബികളിൽപ്പെട്ട അൻസ്വാരികളാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആ ഒരു നിലനിൽപ്പ് കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അൻസ്വാരികളിൽപ്പെട്ട യുവതികളെ തന്നെ കല്യാണം കഴിക്കണം എന്നൊരു നിർബന്ധം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ ഉമ്മക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ അമ്മാവന്മാരൊക്കെ ഇത് കേൾക്കുമ്പോൾ മലയാളിയെ അറബി കെട്ടേ, അതിപ്പോൾ എന്താണ് അങ്ങനെ? സാധാരണയായി രണ്ടാം ഭാര്യയായിട്ട് അങ്ങനെയൊക്കെ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ മലയാളിയെ അറബി കെട്ടെന്നൊക്കെ പറയുമ്പോൾ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകളും അവിടെ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഉമ്മാക്കൊരു വിഷമമായി തീരും. എന്തൊക്കെ തന്നെയായാലും ഉമ്മയുടെ ഇഷ്ടത്തിന് ഞാൻ നിൽക്കുകയാണ്. ഉമ്മയുടെ ഇഷ്ടം എന്താ അത് ഞാൻ കല്യാണം കഴിക്കും. അല്ലാതെ എന്നെ മനസ്സിൽ എത്രമാത്രം സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിലും അതൊക്കെ അങ്ങ് വേണ്ടെന്ന് വെക്കേണ്ടി വരും. തലാൽ, നീ പുറത്തേക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ ഒരാളുണ്ട് അല്ലേ? തലാൽ ഒന്നും പറഞ്ഞില്ല. മോനെ തലാൽ, ഈ ഒരു പ്രായം കഴിഞ്ഞ് ഈ ഒരു അവസ്ഥകളെല്ലാം കഴിഞ്ഞ് വന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഉമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയാണ്. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിഷ്ടമുണ്ടാകും. അത് കരുതിക്കൂട്ടി മൂടി വെക്കുകയായിരിക്കും അല്ലേ? തലാൽ നാഫി ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അതേ നാഫിയോ, ശരിക്കും അങ്ങനെ തന്നെ. പക്ഷേ ഒരു പക്ഷേയുമില്ല. അവനവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇഷ്ടങ്ങളെ തുറന്ന് പറയണം. അതോ ഇനിയിപ്പോൾ നിങ്ങളെ യൂണിവേഴ്സിറ്റിയിൽ എങ്ങാനും ഉണ്ടോ വല്ല അറബി പെണ്ണുങ്ങളും മിസിരി പെണ്ണുങ്ങൾ, അങ്ങനെ ഹൂർലിങ്ങനെ പോലുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ ഏതെങ്കിലും തലാലിൻ്റെ മനസ്സിലുണ്ടോ? ഇല്ലാതില്ല. അപ്പോൾ എത്രണ്ണ പഠിച്ചവനെ? അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആരെയും കാണുന്ന അവരെ ഇഷ്ടപ്പെടുകയാണല്ലേ? അല്ല, ഒരു മിസിരിപ്പെണ്ണുണ്ട്, വളരെയധികം മനോഹരമാണ് അത്. മിസിരിപ്പെണ്ണിൻ്റെ കണ്ണുകൾക്കൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണല്ലേ? തലാൽ, എല്ലാം നിൻ്റെ ഇഷ്ടമാണ്. മലയാളിയായ മുർഷിദ് വേണമെങ്കിൽ നിനക്ക് കല്യാണം കഴിക്കാം. അതല്ല പിന്നെ നീ പറഞ്ഞ മിസ്രി പെണ്ണിനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തൊക്കെയായാലും ഇനി അധികം വൈകണ്ട, നിക്കാഹ് കഴിഞ്ഞാൽ പഠിക്കാൻ പോയിക്കൂടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ തലാലിൻ്റെ മനസ്സിൽ മിസ്രി പെണ്ണാണോ അതോ മലയാളിയായ മുർഷിദയാണോ? എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.